നടിയെ ആക്രമിച്ച കേസിൽ പുതിയ വഴിത്തിരിവ്. കേസിലെ മുഖ്യപ്രതി പൾസർ സുനി ദിലീപ് അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തിയതായി സൂചന. ജോർജേട്ടൻസ് പൂരത്തിന്റെ ലൊക്കേഷനായ തൃശൂർ കിണറ്റിങ്കൽ ടെന്നീസ് അക്കാദമിയിലാണ് പൾസർ സുനി എത്തിയത്. ഇതു സംബന്ധിച്ച ഫോട്ടോകൾ പോലീസ് പിടിച്ചെടുക്കുകയും ക്ലബിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആക്രമിക്കപ്പെട്ട നടി ക്ലബിലെ ഹെൽത്ത് സെന്ററിൽ സ്ഥിരമായി എത്താറുണ്ടായിരുന്നുവെന്ന ജീവനക്കാരൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം പൾസർ സുനി ലൊക്കേഷനിൽ വന്നതായി അറിവില്ലെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ K Biju പറഞ്ഞു. ഡ്രൈവറെയോ ലൊക്കേഷനിലെ മറ്റേതെങ്കിലും ജോലിക്കാരനായോ പൾസർ സുനി ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ബിജു പറഞ്ഞു. തൃശൂരിലെ 3 ക്ലബ്ബുകളിലായാണ് ഷൂട്ടിംഗ് നടന്നത്. ഏത് ക്ലബിലെ ചിത്രമാണ് ഇപ്പോൾ ചാനലിലൂടെ പുറത്തുവന്നതെന്ന് അറിയില്ലെന്നും ബിജു ചൂണ്ടിക്കാട്ടി. കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ പ്രതികരിക്കാനാവൂ എന്നും ബിജു പറഞ്ഞു. ദിലീപും പ്രതി പൾസർ സുനിയും ഒരേ ടവർ ലൊക്കേഷന് കീഴിൽ വന്നുവെന്നതിനെ അടിസ്ഥാനമാക്കി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പൾസർ സുനി സിനിമാ ലൊക്കേഷനിൽ നിൽക്കുന്ന ചിത്രങ്ങൾ ലഭിച്ചത്. 2016 നവംബർ 13-നാണ് ദിലീപും പൾസർ സുനിയും ഒരേ ടവർ ലൊക്കേഷന് കീഴിലെത്തിയത്. നേരത്തെ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവന്റെ വീട്ടിലും സ്വകാര്യ സ്ഥാപനത്തിലും പോലീസ് എത്തിയിരുന്നു. പൾസർ സുനി ഏൽപ്പിച്ച മെമ്മറി കാർഡ് അന്വേഷിച്ചാണ് പോലീസ് എത്തിയത്. മെമ്മറി കാർഡ് കാവ്യയുടെ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചെന്ന പൾസർ സുനിയുടെ മൊഴിയെ തുടർന്നാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. കൂട്ടുപ്രതി വിജീഷാണ് മെമ്മറി കാർഡ് കൈമാറിയതെന്നും സുനി മൊഴി നൽകിയിരുന്നു. മെമ്മറി കാർഡിൽ നടിയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ടെന്നാണ് വിവരം. കാവ്യമാധവന്റെ ഉടമസ്ഥതയിൽ കാക്കനാട് മാവേലിപുരത്തുള്ള ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ വെള്ളിയാഴ്ചയാണ് പോലീസ് പരിശോധന നടത്തിയത്. പണമിടപാടുകളും കമ്പ്യൂട്ടറിലെ വിവരങ്ങളും CCTV ദൃശ്യങ്ങളുമാണ് കാര്യമായി പരിശോധിച്ചത്. കാവ്യമാധവന്റെ വെണ്ണലയിലെ വില്ലയിലും ശനിയാഴ്ച പോലീസ് പരിശോധനയ്ക്കെത്തിയിരുന്നു. വൈകിട്ട് 3:30-ക്കും 5 മണിക്കും പോലീസ് എത്തിയെങ്കിലും വില്ലയിൽ ആളില്ലാത്തതിനാൽ പോലീസ് മടങ്ങുകയായിരുന്നു. കാര്യങ്ങൾ അറസ്റ്റിലേക്ക് നീങ്ങുമെന്നറിഞ്ഞതോടെയാണ് കാവ്യമാധവൻ മുങ്ങിയത്. ഇപ്പോൾ കാവ്യമാധവൻ മുൻകൂർ ജാമ്യത്തിന് ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. For latest news, like, share it and subscribe to Stars and News.